ജന്മദിനാഘോഷം, പ്രവാചകന്റെ ജന്മദിനാഘോഷം, ആ ആഘോഷം യഥാർത്ഥത്തിൽ ആരാണ് തുടങ്ങിയത്? ഇങ്ങനെ ഒരു ചർച്ച ഇവിടെ നടക്കുന്നുണ്ട്. ഇസ്ലാമികമാണോ അല്ലേ ചർച്ചയുണ്ട്. ഇസ്ലാമികമല്ല എന്ന് നമുക്ക് ബോധ്യമാണ്. കാരണം ഖുർആനിലോ ഹദീസിലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിലോ ഒന്നും തന്നെ സ്വഹാബത്തിന്റെ നടപടിക്രമങ്ങളോ ഒന്നുമില്ല. പിന്നെ ആരാ തുടങ്ങിയത്? രണ്ടഭിപ്രായങ്ങൾ പറയാം. അതിലൊന്ന്, ഇത് തുടങ്ങിയത് അവർ തന്നെ അംഗീകരിക്കുന്നു, ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ഇത് ഫാത്തിമിയാക്കളാണ് തുടങ്ങിയത്. ആരാണ് ഫാത്തിമിയാക്കൾ? യഥാർത്ഥത്തിൽ ഈ അടുത്ത ദിവസം ഒരു ശീഈ പണ്ഡിതൻ ജന്മദിനാഘോഷത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, ഞങ്ങളാണിത് തുടങ്ങിയത്, ഒന്നല്ല 5 മൗലിദ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, അത് ഞങ്ങളുടെ പൂർവികരായ ഫാത്തിമികളാണ് അത് തുടങ്ങിയത് എന്നവർ സമ്മതിക്കുന്നുണ്ട്. നിങ്ങൾക്കത് കേൾക്കാം.
يعني على سبيل المثال المولد النبوي الشريف الذي كل العالم يحتفل به، وتونس قبل أسبوعين احتفلت به.
نعم.
الذي سن هذا الاحتفال وأقره في كل الشمال الإفريقي هم الشيعة.
الدولة الفاطمية.
الدولة الفاطمية، نعم. وكان المولد يحيى مولد النبي صلى الله عليه وآله ومواليد الخمسة أصحاب الكساء، يعني علي وفاطمة والحسن والحسين، والأستاذ عبد الستار ممكن إذا مخطئ يصحح. فهذا المولد الذي الزيتونة اليوم تفتخر أنه تعبير عن حبها للنبي صلى الله عليه وآله هو شيعي الأصل.
ശ്രദ്ധിച്ചു നിങ്ങൾ പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പണി ഇത് യഥാർത്ഥത്തിൽ തുടങ്ങിയത് ഫാത്തിമികളായ ഷീഇകളാണെന്ന് മനസ്സിലാക്കാം. ആരാണിവർ? ഇസ്ലാമിക സമൂഹത്തിന് എന്തു ഗുണമാണ് ഈ സമൂഹം ചെയ്തിട്ടുള്ളത്? ഇവർ മൗലിദ് കൊണ്ടുവന്നത് കൊണ്ട് ഇസ്ലാമിന് വലിയ ഗുണങ്ങൾ ഉണ്ടായി എന്നൊക്കെ ചില ആളുകൾ പറയും. യഥാർത്ഥത്തിൽ ഇവരുണ്ടാക്കിയ ഗുണം എന്തായിരുന്നു? ഇസ്ലാമിനെ തകർത്തു, ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങളെ തകർത്തു, പരിശുദ്ധ ഖുർആനിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തു. പരിശുദ്ധ ഖുർആൻ അത് കടത്തിക്കൂട്ടിയതാണ്, അതിൽ ആയിരക്കണക്കിന് ആയത്തുകൾ വെട്ടിമുറിച്ചിട്ടുണ്ട് എന്ന് സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിച്ചു. പരിശുദ്ധ ഹറമിനെ തകർത്ത് കഅബാലയത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. കഅബാലയത്തിന്റെ മുന്നിലേക്ക് സായുധമായി കടന്നു വന്ന് ആയിരക്കണക്കിന് ആളുകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ് ശീഇകൾ. അങ്ങനെ തുടങ്ങി ഇസ്ലാമിന്റെ ഏറ്റവും ബഹുമാനിക്കുന്ന സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ്, സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ്, സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ തുടങ്ങുന്ന പ്രവാചകന്റെ സ്വഹാബികളെ ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ, മുആവിയ റളിയല്ലാഹു അൻഹു ആക്ഷേപിക്കുന്നവർ, ഇങ്ങനെ തുടങ്ങി ഈ സമൂഹത്തിന് അരക്ഷിതാവസ്ഥയും ഈ സമൂഹത്തിൽ വലിയ നാശങ്ങളും ഉണ്ടാക്കിയ വിഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ ശീഇകൾ. അവരുടെ പൂർവികർ ആരാണ്? ഇവരുടെ ഉപ്പ ഉബൈദുള്ള എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ, അയാൾ ജൂതമതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് വന്നു എന്ന് പറയുകയും അയാളുടെ സന്താനങ്ങളാണ് പിന്നീട് ഫാത്തിമികൾ എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഫാത്തിമ എന്ന പേര് പോലും ഇവർ ദുരുപയോഗം ചെയ്താണ്. ഇവർ ഫാത്തിമികളല്ല, ഇവർ ഉബൈദിയാക്കളാണ്. പിന്നെന്തിനാണ് അവർ ഫാത്തിമയെ ഉപയോഗപ്പെടുത്തിയത്? റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷ്ണം, മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും സന്തോഷത്തോടെ കേൾക്കുന്ന പേരാണ് ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ. ആ ഫാത്തിമ ബീവിയുടെ പേരിനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിൽ അരക്ഷിതാവസ്ഥയുണ്ടായി ഭരണം പിടിച്ച് ഭരണം തകരാതിരിക്കാൻ അവരുണ്ടാക്കിയ വല്ലാത്തൊരു സമീപനമായിരുന്നു ഈ ജന്മദിനാഘോഷ സിദ്ധാന്തം. അത് അവർ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ഉസ്താദ് പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുമുള്ളതാണ്. അപ്പോൾ ഈ ശീഇകൾ തുടങ്ങിയതാണോ നമ്മൾ ഇസ്ലാമികമായി കാണേണ്ടത്? പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം, ഗൗരവമാണ്. ഈ ശീഇകൾ ഇത്തരം ആളുകൾ ഉണ്ടാക്കിയതാണോ നമ്മൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിരുത്തി ആലോചിക്കണം. അവിടെയാണ് മറ്റൊന്ന്, ഇത് മറ്റൊരു രസം എന്താണെന്ന് വെച്ചാൽ ഇത് തുടങ്ങിയത് ആരാണ്? അത് അബൂലഹബാൻ. അത് കേരളത്തിൽ എഴുതപ്പെട്ട ലേഖനങ്ങളിൽ കൃത്യമായി പറഞ്ഞു. പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചത് ആരാണ് ആദ്യമായി തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ തന്നെയാണ് എന്നാണ്. ആരാണ്? അബൂലഹബ്. അബൂലഹബ് എങ്ങനെയാണ് ആഘോഷിച്ചത്? സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീയെ മോചിപ്പിച്ചുകൊണ്ട് അവിടുത്തെ പിതൃവ്യൻ തന്നെ ഇതിന് തുടക്കം കുറിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നഊദുബില്ലാ. അബൂലഹബ് ഒരിക്കൽ പോലും ഇസ്ലാമിനെ അംഗീകരിച്ചിട്ടില്ല. ജീവിതത്തിന്റെ അവസാനം വരെ ഇസ്ലാമിന്റെ ശത്രുവായി നിന്ന് അവസാനം സമൂഹത്തിന്റെ മുന്നിൽ ആരാരും തൊടാൻ പറ്റാതെ ശരീരം ജീർണിച്ച് ശരീരത്തിലേക്ക് പുഴുവരിക്കുന്ന രൂപത്തിൽ, ദുർഗന്ധം വമിക്കുന്ന രൂപത്തിൽ ഇവിടുന്ന് മരണപ്പെട്ടു പോയി. ആ മനുഷ്യനാണ് ജന്മദിനാഘോഷം തുടങ്ങി വെച്ചത് എന്ന് പറയാൻ എത്ര തൊലിക്കെട്ടി വേണമെന്ന് ആലോചിച്ച് നോക്കൂ. അതിനുപോൽ ബലകമായ ഒരു കള്ളക്കഥയും ഖുർആനിനെ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകൾക്ക് വിരുദ്ധമായ, ഇസ്ലാമിന്റെ നേർ ചരിത്രത്തിന് വിരുദ്ധമായ ചില ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയം അത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ഒരാശയം കൊണ്ടുവന്ന് അത് റസൂലുള്ളാഹിയുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കള്ളക്കഥ പ്രചരിപ്പിച്ചു. ആ പ്രചരിപ്പിച്ച കള്ളക്കഥ വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ജന്മദിനാഘോഷം അത് അബൂലഹബ് തുടങ്ങി. രണ്ടാണെങ്കിൽ നോക്കൂ, ഇസ്ലാമിലെ ഒരു നല്ല മനുഷ്യൻ തുടങ്ങിയെന്ന് പറയാൻ ഒരു തെളിവും കയ്യിലില്ല. അള്ളാന്റെ റസൂൽ തുടങ്ങിയെന്ന് പറയാൻ കഴിയുന്നില്ല, സ്വഹാബികൾ തുടങ്ങിയെന്ന് പറയാൻ കഴിയുന്നില്ല, താബിഈങ്ങൾ തുടങ്ങിയെന്ന് പറയാൻ കഴിയുന്നില്ല. വേണ്ട, ഞങ്ങൾ പിൻപറ്റുന്ന മദ്ഹബിന്റെ ഇമാമുകൾ തുടങ്ങിയതാണ് എന്ന് പറയാൻ പോലും കഴിയാത്ത അത്ര നിസ്സഹായത അവസാനം ഫാത്തിമിയാക്കളിലേക്കും അബൂലഹബിലേക്കും തിരിക്കേണ്ടി വരുന്ന ഗതികേട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആഘോഷിക്കുന്നവർ ശരിക്കും ആലോചിച്ചോളീൻ, ഇത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ, നാളെ റബ്ബിന്റെ അടുത്ത് എനിക്കെന്ത് ഗുണമാണ് ഇതുകൊണ്ടുണ്ടാവുക എന്ന വലിയ ഗൗരവതരമായ ചിന്ത ഉണ്ടാവണമെന്നുണർത്തുന്നു.